നമ്മൾ പയ്യനെ ഇതിനെ ചട്ടിയിൽ നിന്ന് പുറത്താക്കി ഉണ്ട്. അതായത് ഇതിലൊരുപാട് ഷൂട്ടുകളുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിനെ പയ്യനെ നമ്മൾ അതേ മീഡിയത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കുറച്ച് കൂടിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോകും, ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
കറക്റ്റ് ആ ഷൂട്ടിന്റെ പോയിന്റ് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ അതേപാടി വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ആ പ്ലാന്റ് ചീഞ്ഞു പോവുക.
ഓക്കെ ഓക്കെ
കംപ്ലീറ്റ് മാറ്റിയെടുക്കുക. Gold aglaonema rayon gold rayon gold ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ റേഞ്ച് വെച്ചിട്ടാണ് ഇവിടെ പലരും സെയിൽ ചെയ്യുന്നത്.
rayon gold അല്ലേ? okay ഓക്കെ ഓക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ മാർക്കറ്റ് റേറ്റ് ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ആ ആയിരത്തി ഇരുന്നൂറ് മാർക്കറ്റ് റേറ്റ് ഉണ്ട്. ഇതിന്റെ മെച്യൂരിറ്റി അനുസരിച്ചിട്ടാണ് പ്രൈസ് നമ്മൾ.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അലങ്കാര ചെടികളുടെ താല്പര്യത്താൽ തുടങ്ങി, എന്നാൽ ഇന്ന് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന ന്യൂസ് പ്ലാന്റ് വേൾഡിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് അഗ്ലോണിമ കളക്ഷൻസ് ആണ് കൂടുതലായിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഹോയ, ഫിറ്റോണിയ കളക്ഷൻസ് നമുക്ക് ഇവിടെ കാണാനുണ്ട്. അപ്പോൾ പ്ലാന്റുകളുടെ കെയറിങ്, പ്രൊപ്പഗേഷൻ, അതിന്റെ ഒരു പോട്ടിംഗ് മിക്സ്, റീപോട്ടിംഗ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തു.
നമസ്കാരം, ഞാൻ SAJNA NAVAS, ആലുവ കൊടിയുത്തുമലയിലാണ് എൻ്റെ വീട്. ഇതെൻ്റെ ഹസ്ബൻഡ്. ഞാനൊരു രണ്ട് കൊല്ലത്തോളമായി ഇവിടെ ചെടികൾ വളർത്തണു. എനിക്ക് എല്ലാ സപ്പോർട്ടും തന്ന് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്.
ഓക്കെ, ഇക്കടെ പേരെന്തൊക്കെ?
എൻ്റെ പേര് നവാസ്.
നവാസ്. എന്ത് ചെയ്യുന്നു?
ഞാൻ കെ സി ബിയിൽ വർക്ക് ചെയ്യണം.
ഓക്കെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ പൂർണ്ണമായിട്ടും?
ഇൻഷാല്ല എല്ലാത്തിനും നല്ല സഹായിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കട്ട സപ്പോർട്ടാണ്.
ആ സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ
പുള്ളി ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു ഇത് തുടങ്ങുകയില്ലായിരുന്നു. പുള്ളി തരണ കട്ട സപ്പോർട്ടാണ്.
ഓക്കെ അപ്പൊ കട്ട സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ ഓക്കെ ഈ ഗാർഡൻ ഫീൽഡിലേക്ക് വരാനുള്ളൊരു കാര്യം എന്തായിരുന്നു?
കാരണം നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു ഘട്ടത്തിൽ മാറിക്കഴിയുമ്പോൾ, അതായത് അവരുടെ വേർപാട് നമ്മൾ വയ്ക്കുന്ന ആഘാതമില്ലേ, അതിൽ നിന്നൊന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ,
ദൈവം ഒരാളെ എന്നിൽ നിന്ന് കൊണ്ടുപോയപ്പോൾ അടുത്ത് തന്ന അനുഗ്രഹമാണ് പുള്ളി. പുള്ളി തരണ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയൊന്നും എത്തില്ലായിരുന്നു. സർവേശ്വരനോട് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. എനിക്കിങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയതിലും ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലിനെ കിട്ടിയതിലും ഞാൻ നന്ദി പറയുന്നു.
എന്തൊക്കെ പ്ലാന്റുകളാണ് നമ്മളിവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്?
നമ്മളിവിടെ ഇലച്ചെടികളാണ് കൂടുതൽ ചെയ്യുന്നത്. കാരണം ഇലച്ചെടികൾക്ക് കെയറിംഗ് ഒക്കെ കുറവ് മതി. പൂച്ചെടികൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ആ ഒരു ഒരു ടൈം പീരീഡ്, ഒരു മേ ബി ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, അതിൽ കൂടുതലൊന്നും നമുക്ക് ആ പൂക്കളോ ചെടികളോ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് നശിച്ചു പോണത് കൊണ്ട് നമ്മുടെ കസ്റ്റമർ ഒരാൾ കൊണ്ടുപോയി കഴിഞ്ഞാലും അയ്യോ ഞാൻ വാങ്ങിച്ച പ്ലാന്റ് ചീത്തയായി പോയല്ലോ എന്നൊരു കംപ്ലൈന്റ് പറയും.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് നമ്മൾ ഇലച്ചെടിയാണ് കൂടുതൽ നോക്കുന്നത്.
ഓക്കെ പിന്നെ ഫ്ലവറിംഗ് പ്ലാന്റ്സിന് ഈ പറഞ്ഞ പോലെ ഓരോ സീസൺസും ഉണ്ടല്ലോ അല്ലേ?
ആ ഫ്ലവറിംഗ് പ്ലാന്റിന് സീസൺസ് ഉണ്ട്.
ഓക്കെ
ഇലച്ചെടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അകത്തൊക്കെ വെച്ചാലും നല്ലൊരു ലുക്കാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് ഇലച്ചെടികൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ അതുകൊണ്ട് തന്നെ ഇപ്പൊ അഗ്ലോണിമ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ അഗ്ലോണിമേനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം അഗ്ലോണിമയുടെ ഫീൽഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഒന്ന് ബാക്ക്വേർഡ് പോവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ
എല്ലാവരും ഇപ്പം അഗ്ലോണിമയുടെ പുതിയ പുതിയ വെറൈറ്റികൾസ് കളക്ട് ചെയ്യുകയാണ്.
ഓക്കെ
ഞാനും അതുപോലെ കളക്ട് ചെയ്യാനാണ്, മാക്സിമം കളക്ട് ചെയ്യാനാണ് നോക്കണത്.
ഓക്കെ നമ്മൾ അഗ്ലോണിമ ഇപ്പൊ എത്ര വെറൈറ്റീസ് ഇവിടെ ഉണ്ടാവും ഇപ്പോൾ?
എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു നൂറ് നൂറിനോട് അടുത്തുള്ള വെറൈറ്റികൾ കയ്യിലുണ്ട്.
ഉണ്ട്.
ഇനിയും കളക്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. കാരണം നമ്മുടെ സാമ്പത്തികവും കൂടി നമ്മൾ നോക്കണം. അഗ്ലോണിമ ഫീൽഡിൽ വരുമ്പോൾ ഒരുപാട് സാമ്പത്തികം നമ്മുടെ കയ്യിൽ വേണം. ഇറക്കി ഇതുപോലെ പ്ലാന്റ്സുകൾ കുറേ ഇറക്കാനും, ഭൂരിഭാഗം വരുന്നത് തായ്ലൻഡ് പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇറക്കണമെങ്കിൽ നമ്മുടെ അടുത്ത് നല്ലൊരു സാമ്പത്തികം വേണം.
ഓക്കെ
അപ്പം അത്രയൊന്നും അന്തരം നമ്മുടെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കൊക്കിലൊതുങ്ങണത് പോലെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കളക്ട് ചെയ്യുകയാണ് ചെയ്യണത്.
ഓക്കെ നമുക്കപ്പോൾ പ്ലാന്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
ആ കാണാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് കാണാൻ പോണത് അഗ്ലോണിമ വെറൈറ്റീസ് ആണ്. അതിലാദ്യം കാണിക്കാൻ പോകുന്നത് ജയ്പോങ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ
ഇത് ജയ്പോങ് റെഡ് ആണ്.
ഓക്കെ
ജയ്പോങ് റെഡ് നമുക്ക് ഫസ്റ്റ് വരുമ്പോൾ ഇതിന്റെ ലീവ്സ് ഒക്കെ ഗ്രീൻ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ രാവിലെ ഒരു ഏഴ് മണി എട്ട് മണിയുടെ വെയിൽ കൊണ്ട് ഇത്രയും നല്ല റെഡിഷ് കളറായതാണ്.
okay okay
നല്ല സ്റ്റെം പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നമ്മളിത് ചെറിയൊരു പോട്ടാണ്. ഈ pot ചെറിയ കുറച്ചുകൂടി വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് ഷൂട്ടുകളും വരുന്നുണ്ട്.
okay
ഇതിന്റെ അടി നല്ല നല്ല റൂട്ടുകളുള്ള പ്ലാന്റ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
okay okay എന്നാ
വെൽ റൂട്ടഡ് ആണ്. അത്യാവശ്യം നല്ല സൈസ്ഡ് പ്ലാന്റ് ആണ്. മെച്ചുവേർഡ് പ്ലാന്റ് തന്നെയാണ് ഇത്.
ഇത് നമ്മളിവിടെ വാങ്ങിച്ചുകൊണ്ട് പോയാലും നമുക്ക് ജസ്റ്റ് ഒന്ന് വേറെ ഒരു പോട്ടിലേക്ക് വെക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് മാത്രമേ ഉള്ളൂ. അപ്പൊ പോട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മണല്, ഒന്നല്ലെങ്കിൽ ആറ്റുമണല്, ആറ്റുമണലും മണ്ണും കുറച്ച് ചാണകപ്പൊടിയും കൂട്ടി വേണം നടാനായിട്ട്.
ഓക്കെ, ഇതൊക്കെ അപ്പം അതിന്റെ വീഡിയോ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തായി കഴിഞ്ഞാലും ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന്.
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഓക്കെ, കാരണം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട് ഈ ഒരു കാര്യത്തിൽ.
ആ ഒരുപാട് പേർക്ക് ഇതിന്റെ പ്രൊപ്പഗേഷൻ അറിയാതെ ഒരുപാട് പേര് വലിയ വലിയ വിലകൾ കൊടുത്ത് പ്ലാന്റ് നശിച്ചു പോണ് എന്ന് പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഇതിന്റെ റേറ്റ് എത്ര വരും നമുക്ക്
ഇത് നമ്മളിപ്പോ ഇവിടെ സെയിൽ ചെയ്യണത് ഒരു അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ്റി അറുന്നൂറ് രൂപ അടുത്ത് വരെയാണ് നമ്മളിപ്പോ ഇത് റീറ്റെയിൽ ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്.
ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, അതപ്പോ ഹോൾസെയിൽ വരുമ്പോൾ വ്യത്യാസം ഉണ്ടാവോ?
ഹോൾസെയിലിന് വ്യത്യാസമുണ്ട്.
ഓക്കെ
അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജയ്പോങ് പിങ്ക് ആണ്.
ഓക്കെ
ജയ്പോങ് പിങ്കിന്റെ നല്ല പിങ്കിഷ് കളറാവും.
ഓക്കെ
ഇലകളൊക്കെ നല്ല ബ്രോഡാണ്. ഇതുപോലെ തന്നെ ഈ വെറൈറ്റികളൊക്കെ വരുന്നത് ഇല തുടങ്ങുന്നത് തന്നെ അത് ഇതുപോലെ ഗ്രീനിഷ് കളേഴ്സിലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അത് നമ്മൾ ചിലർ പറയും വാങ്ങിക്കുമ്പോൾ അയ്യോ ഇത് ഞങ്ങളെ പറ്റിച്ചെന്നൊക്കെ പറയും.
ഓക്കെ,
പക്ഷെ അതല്ല. സാധാരണ നമ്മളൊരു ഏഴ് മണിയുടെ വെയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ ഇളം വെയിൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഏഴ് മണി എട്ട് മണിയുടെ വെയിൽ കൊള്ളണം.
ഇളം വെയിലല്ലേ?
സെയിം പ്രൊസീജിയർ പ്ലാന്റ്സിനും അത്യാവശ്യമാണ്. കാരണം ആ ഒരു ഉള്ള വെയിൽ നല്ല കളർ വെക്കാനും ഒക്കെ നമുക്ക് സഹായിക്കും.
ഓക്കെ, ഇത് അതിന്റെ റേറ്റ് എത്ര വരും നമുക്ക്?
ഇത് നമുക്ക് അറുന്നൂറ് രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്.
ഏതാണ്ട് സെയിം തന്നെ അല്ലേ?
ഏതാണ്ട് സെയിം തന്നെ. അത്യാവശ്യം ലീവ്സ് ഒക്കെ ഉള്ള ഒരു പത്ത് പന്ത്രണ്ടോളം ഇലകളുള്ള ചെടികളാണ് ഈ കൊടുക്കുന്നത്.
ഓക്കെ, വേറെ ഷൂട്ട് വരുന്നുണ്ടെന്നോ അല്ലേ?
ആ വേറെ ഷൂട്ട് വരുന്നുണ്ട് അടിയിൽ.
ഓക്കെ
അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഗ്രീൻ ബൗൾ എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഇതിപ്പോ ഒരു ഒരു ഒന്നൊന്നര മാസമായിട്ടുള്ളൂ മാർക്കറ്റിലേക്ക് അവൈലബിൾ ആയി തുടങ്ങിയിട്ട്.
ഓക്കെ,
ഇത് ഏകദേശം ആയിരം എണ്ണൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ?
എണ്ണൂറ്റമ്പത് ആയിരം വരെ ഇപ്പോൾ സെയിൽ ചെയ്യണവരുണ്ട് ഈ പ്രൈസ് റേഞ്ചിൽ വെച്ചിട്ട്.
ഓക്കെ, ഇതെല്ലാം തന്നെ റൂട്ട് വേര് പിടിച്ച പ്ലാന്റുകളാണല്ലേ?
ആ നല്ല വേര് പിടിച്ച പ്ലാന്റുകളാണ്. ആർക്ക് കണ്ടാലും യാതൊരു കുഴപ്പമില്ല. നല്ല ഫ്രഷ് വേരുകളൊക്കെയാണ് ഇതിന്റെ എല്ലാത്തിനും.
Okay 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 okay
നമ്മൾ ജസ്റ്റ് ആ മീഡിയം, ഇത് കംപ്ലീറ്റ് ചകിരിച്ചോറും പെർലൈറ്റ് ഒക്കെ കൂടി വരുന്ന മീഡിയത്തിൽ വരുന്നതാണ്.
okay
നമ്മളിത് എന്താ മണ്ണിലേക്ക് മാറ്റുകയാണെങ്കിൽ ബെസ്റ്റ് റിസൾട്ടാണ്, കുറച്ചും കൂടി നല്ല ഗ്രോത്ത് ഉണ്ടാവും.
കുറച്ചും കൂടി നല്ല ഗ്രോത്ത് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇത് ഇതൊക്കെ റേറ്റ് എത്ര വരുന്നുണ്ട് മാർക്കറ്റ് നമുക്ക്?
ഇതിപ്പോ എണ്ണൂറ് എണ്ണൂറ്റമ്പത് ആയിരം വരെ സെയിൽ ചെയ്യണവരുണ്ട്.
ആ റേഞ്ച് റേഞ്ച് ഓക്കെ,
സെയിൽ സെയിൽ പ്രൈസ് എന്ന് പറയുന്നത് പലർക്കും കിട്ടുന്ന റേറ്റ് അനുസരിച്ചിട്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് പ്രൈസ് കൂടുതലാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല.
ഓക്കെ
കാരണം പല മീഡിയങ്ങളിലൂടെ കൈമാറിയാണ് നമ്മുടെ കയ്യിലൊരു പ്ലാന്റ് വരണത്. നമുക്കപ്പോൾ ആ വരുന്ന ട്രാവൽ എക്സ്പെൻസും ഒക്കെ കൂടി ആഡ് ചെയ്തിട്ടാണ് പലരും റേറ്റ് മെൻഷൻ ചെയ്യാറുള്ളത്.
ഓക്കെ
അഗ്ലോണിമ അഞ്ചുമാൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
ഓക്കെ
ഇലകളൊക്കെ നല്ല ബ്രോഡായിരിക്കും, കള കുറച്ചും കൂടി Sized plant ആണ്.
കുറച്ചും കൂടി സൈസാന്ന് തോന്നുന്നു അല്ലേ leaf? Okay
ഇതിനും വേരൊക്കെ നല്ല നല്ല വേരുകളാണ്.
okay okay okay
എപ്പോഴും പോട്ടിംഗ് ഒക്കെ നല്ല പോട്ടിംഗ് ആണ്.
okay
ലീവ്സും അത്യാവശ്യം വലിയ ലീവ്സും കാര്യങ്ങളൊക്കെയാണ്. റെഡിഷ് കളറാവും. ഇതിൽ ഇലകൾക്ക് ഡോട്ട് ഷെയ്ഡുകൾ വരാറുണ്ട്.
ഓക്കെ ഇത് ആദ്യത്തെ താഴെ നിന്നുള്ള ഇലയ്ക്കും ഇതുപോലെ തന്നെയാണല്ലേ?
ആ എല്ലാവരും ഗ്രീനിഷ് കളറിലാണ് തുടങ്ങുള്ളൂ.
ഏതാണ്ടൊക്കെ അതുപോലെയാണല്ലേ? ഓക്കെ,
അത് കഴിഞ്ഞ് നമ്മുടെ കെയറിങ്ങിലാണ് പ്ലാന്റ് നല്ല സൂപ്പറായിട്ട് വരിക, ഗ്രോത്ത് വരണത്.
ഗ്രോത്ത് വരുന്നത്. ഓക്കെ, പറഞ്ഞു പറഞ്ഞു
ഇത് നാരോയിൽ വരുന്ന പ്ലാന്റ് ആണ്. നാരോസിൽ ഒരു അഗ്ലോണിമ നാരോസിൽ വരുന്ന ഒന്ന് രണ്ട് പ്ലാന്റുകളുണ്ട്. നാലോ അഞ്ചോ വെറൈറ്റികൾ തന്നെ നാരോ ലീഫിൽ വരുന്നുണ്ട്. ഇത് നല്ല മനോഹരമായ പ്ലാന്റ് ആണ്. ഇത് ഇപ്പോൾ അറുന്നൂറ് എഴുന്നൂറ് രൂപ റേഞ്ചിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക.
കൊടുക്കാൻ പറ്റുന്നത്
നമുക്ക് വരുന്ന എക്സ്പെൻസും കൂടി കൂട്ടിയിട്ട് എഴുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുക.
ആ റേഞ്ചിലാണ് കൊടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇത് നമുക്കിത് ഇന്റീരിയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും. എല്ലാ പ്ലാന്റ്സും നമുക്ക് ഇന്റീരിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ എന്തായാലും അതുങ്ങളെ സൂര്യപ്രകാശം കൊള്ളിക്കാനായിട്ട് ഒരു ഷെയ്ഡില്,
അതും ഡയറക്റ്റ് ഓക്കെ, അതും ഡയറക്റ്റ് സൺലൈറ്റ് പാടില്ല അല്ലേ?
ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, വെള്ളവും കുറവ് മതി.
ഓക്കെ ഓക്കെ ആ ഓക്കെ,
അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോണത് സിയാം പാരഗൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
സിയാം പാരഗൺ അല്ലേ?
സിയാം പാരഗൺ ഇതും വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ,
സിയാം പാരഗണിനോട് ഇതിക്ക് മുമ്പ് വന്ന വെറൈറ്റിയാണ് നമുക്ക് snow white, aglaonema snow white, super white, snow white, Siam Paragon. പക്ഷേ സിയാം പാരഗണിനെ കണ്ടും കൊണ്ട് ആൾക്കാർ സ്നോ വൈറ്റ് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ശരിക്കും രണ്ടും ഡിഫറെന്റ് ആണ്. ദൂരെ വെച്ച് നോക്കിയാൽ ശരിക്കും രണ്ടും ഒന്നാണെന്നേ തോന്നുള്ളൂ. എങ്കിലും രണ്ടിനും രണ്ട് ഡിഫറൻസ് ഉണ്ട്.
ആ ലീഫിൽ വരുന്ന പാറ്റേണുള്ള വ്യത്യാസം അല്ലേ?
ശരിക്കും പാറ്റേണിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഇത് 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 സിയാം പാരഗൺ ആണ്, ഇത് സ്നോ വൈറ്റ് ആണ്.
സ്നോ വൈറ്റ്. ഓക്കെ, കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഏതാണ്ട് ഒരുപോലെ തോന്നും.
കാണുമ്പോൾ ഒന്നാണെന്ന് തോന്നും, പക്ഷേ നല്ല ഡിഫറൻസ് രണ്ടും തമ്മിൽ ഉണ്ട്.
ഓക്കെ,
ഇതിന്റെ ലീഫിന് വരുമ്പോൾ തന്നെ നല്ല ഗ്രീനിഷ് കളറുകളും വൈറ്റും ആണ്. പക്ഷെ ഇത് ഡോട്ട് കുറച്ചും കൂടി ബ്രോഡാണ്.
ഡോട്ട് വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ഇതൊക്കെ നമുക്ക് മാർക്കറ്റ് റേറ്റ് എത്ര വരുന്നുണ്ട്?
സ്നോ വൈറ്റ് നമുക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ടൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും.
അത്രയൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ,
സിയാം പാരഗൺ ഒരു maybe six hundred seven hundred റേഞ്ചിനാണ് പോണത്.
ആ റേഞ്ചിലേക്ക് പോകും അല്ലേ? ഓക്കെ,
ഇത് അഗ്ലോണിമ പിങ്ക് വാലന്റൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
പിങ്ക് വാലന്റൈൻ അല്ലേ?
പിങ്ക് വാലന്റൈൻ നല്ല പിങ്കിഷ് കളറാണ്.
ഓക്കെ
നമ്മൾ ബേബി പിങ്ക് പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ വെറൈറ്റിയാണ്.
ഓക്കെ
നമുക്ക് ഇത് ഡബിൾ ഷൂട്ടഡ് പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ടഡ് പ്ലാന്റ് നമ്മളിവിടെ കൊടുക്കുന്നത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് റേഞ്ചിനൊക്കെയാണ് ഡബിൾ ഷൂട്ടഡ്.
ഓക്കെ ആ റേഞ്ചിനാണ്.
നമ്മൾ അതിന്റെ മെച്യൂരിറ്റി അനുസരിച്ചിട്ടാണ് പ്രൈസ് മെൻഷൻ ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില പ്ലാന്റ്സിൽ നമ്മുടെ കെയറിങ്ങിൽ വന്നിരുന്നതാണ്. നമ്മൾ വാട്ടറിങ് ചെയ്യുമ്പോൾ മേളി കൂടെ ഇലയുടെ മേളി കൂടെ ഒഴിക്കുമ്പോൾ വരണ ഒരു അസുഖമാണ് ദേ ഈ ഇലയുടെ ചീച്ചില്.
ചീച്ചിലല്ലേ?
അത് ഫസ്റ്റ് ഒരു പുള്ളിക്കുത്ത് പോലെ വരും, പിന്നെ അത് ചീഞ്ഞു പോകും.
ഓക്കെ ഓക്കെ
നമ്മൾ ചോട്ടിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇത്തരം കംപ്ലൈന്റുകളൊന്നും ഉണ്ടാവില്ല.
ഇലയിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല യാതൊരു കാരണവശാലും.
ഇലയിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാം.
ഓക്കെ
പക്ഷെ ഇലയിൽ അധികമായിട്ട് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇതുപോലെ ചീഞ്ഞു പോണത്. നമുക്ക് ആ ഇല അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അത് സ്പ്രെഡ് ചെയ്യും.
ഓക്കെ സ്പ്രെഡ് ചെയ്യും അല്ലേ? ഓക്കെ
ഇതും അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റിയാണ്. നാരോ ലീഫ് തന്നെയാണ്, പുതിയ ഒരു വെറൈറ്റിയാണ്.
ഓക്കെ
ഇതും ഏകദേശം നമുക്ക് അറുന്നൂറ് രൂപ റേഞ്ചിലാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഇതിൻ്റെ എല്ലാം പോട്ടി മിക്സും ഫെർട്ടിലൈസറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സെയിം തന്നെയാണോ?
ആ എല്ലാത്തിലും ഒരേ ഫെർട്ടിലൈസർ ഒന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
എല്ലാ വെറൈറ്റീസിനും ഒന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
നമുക്ക് available ആയിട്ടുള്ള ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ.
Okay ഓക്കെ
എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മളും ചെയ്യുന്നത്.
okay
അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോണത് അഗ്ലോണിമ ഒസാക്ക. ഇത് ഗ്രീൻ വെറൈറ്റിയിൽ വരുന്നതാണ്.
ഓക്കെ
ഇത് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ് നോർമൽ റേറ്റ് ആണ്.
normal normal rate ആണ് എല്ലാവർക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ആ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്.
Okay
ഇത് പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ഷൂട്ടുകൾ പെട്ടെന്ന് വരും.
ഓക്കെ
നമ്മുടെ പോട്ടിലൊക്കെ പെട്ടെന്ന് സ്പ്രെഡായി വരുന്ന ഒരു പ്ലാന്റ് ആണ്. കെയറിംഗ് ഒക്കെ കുറവ് മതി, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത പ്ലാന്റുകളാണ്.
okay
അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് അഗ്ലോണിമ സ്വീറ്റ് ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
sweet orange അല്ലേ?
Sweet orange.
Orange.
ഇത് നാരോ ലീഫാണ്. ഒരുപാട് ഷൂട്ടുകളൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇതിലിപ്പോ തന്നെ ഒരു വൺ ടു ത്രീ മൂന്ന് ഷൂട്ടുണ്ട്.
Okay okay okay
അടുത്ത ഷൂട്ടുകൾ വരാൻ പോണുണ്ട്.
okay
ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. So narrow butterfly
okay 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 ഇത് രണ്ട് സെയിം ആണോ അത്?
രണ്ട് സെയിം ആണ്. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഒരുമിച്ച് വെച്ചെന്നുള്ളൂ.
ഓക്കെ
ഡബിൾ ഷൂട്ടർ പ്ലാന്റ് ആണ്.
അല്ലേ?
ആ നാരോ ലീവ്സ് ആണ്.
ഓക്കെ ഓക്കെ
നാരോ അത്രക്ക് നാരോ അല്ല, എന്നാലും ഒരു ബട്ടർഫ്ലൈയുടെ മീഡിയം ടൈപ്പ്.
ഒരു മീഡിയം ടൈപ്പ് അല്ലേ? ഓക്കെ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് നമുക്ക്?
ഇതൊക്കെ നമ്മ അറുന്നൂറ് ഒക്കെ റേഞ്ചാണ്.
ആ റേഞ്ചാണ്.
ആ റേഞ്ചിലാണ്.
ഓക്കെ, ഇത് വെയിൽ കൊണ്ടാലും ഈ ഒരു സെയിം കളർ തന്നെ ആയിരിക്കും
ആ ഓവർ വെയിൽ ഒന്നിനും വേണ്ട, എല്ലാത്തിനും ഷെയ്ഡഡ് വെയിലാണ് നമുക്ക് ആവശ്യമുള്ളൂ.
ആവശ്യം. Okay
ഇതിന്റെ ഇലയൊന്നും ബ്രോഡാവില്ല, ഇതുപോലെ തന്നെ ഇരിക്കുള്ളൂ.
okay okay
colours കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയി കിട്ടും.
okay okay
Aglaonema ten carat.
ഓക്കെ,
ടെൻ ക്യാരറ്റിന് പല റേറ്റുകൾ പലരും ഇടുന്നുണ്ട്, ആയിരം വരെ ഇടണവരുണ്ട്.
അതെന്റെ ക്വാളിറ്റി അനുസരിച്ചാണോ വരുന്നത്?
ക്വാളിറ്റി അനുസരിച്ച്, ക്വാളിറ്റി ലീഫിന്റെ എണ്ണം അനുസരിച്ചിട്ട്. ഇതൊരു ചെറിയൊരു പ്ലാന്റ് ആണ്, എന്നാലും ഇത് നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് റേഞ്ചൊക്കെ വേണം ടെൻ ക്യാരറ്റ്.
ഓക്കെ, വേണമല്ലേ? Okay okay
ഇതിന്റെ ഒരു മദർ പ്ലാന്റ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ച ഒരു പ്ലാന്റ് ആണ്.
okay okay
അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോണത്, ഞാൻ എനിക്ക് ആദ്യത്തെ വീഡിയോ ഇതുപോലെ കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് എൻക്വയറി ചെയ്തിട്ട് ഇപ്പം എനിക്കൊരു കഫേയിലേക്ക് ഇന്റീരിയർ വർക്കിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
okay
അതിനുവേണ്ടി ഞാൻ എൻ്റെ ഇഷ്ടത്തിൽ ചെയ്തേണ ഒരു വർക്കാണിത്. ബ്ലാക്ക് and white തീമിൽ കണ്ടു കഴിഞ്ഞാൽ സെറാമിക്കോ അല്ലെങ്കിൽ ഒരു മൾട്ടിവുഡിന്റെ പോട്ട് പോലെ തോന്നുമെങ്കിലും ഇത് ശരിക്കും പ്ലാസ്റ്റിക്കിന്റെ പോട്ടാണ്.
okay
ഇന്നർ പോട്ട് വരണത് മാർക്കറ്റിലേക്ക് എത്തി തുടങ്ങി ഇപ്പൊ എത്തി തുടങ്ങിയ ഒരു പോട്ടാണിത്.
okay
അവർക്കൊന്നും അധികം കെയറിങ് വേണ്ടാത്ത പ്ലാന്റുകളാണ് വേണ്ടത്. അപ്പൊ ഞാൻ ഫിലോഡെൻഡ്രോണിന്റെ വെറൈറ്റീസിനെയാണ് സെലക്ട് ചെയ്തിട്ട് ഇപ്പൊ പോട്ട് ചെയ്ത് വെച്ചേക്കണത്.
okay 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 okay
ഇത് കംപ്ലീറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
okay ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ ആ പോട്ടിന്റെയും അതുപോലെ നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്ലാന്റിന്റെയും റേറ്റ് അനുസരിച്ച് അനുസരിച്ചായിരിക്കും.
പ്ലാന്റിന്റെ റേറ്റ് അനുസരിച്ചിട്ടാണ്, നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പല പല സ്ഥലത്തുനിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്നതാണ് പ്ലാന്റ്സുകൾ.
ഓക്കെ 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 ഇത് താഴ്ത്തിരിക്കുന്നതും അത് തന്നെയാണോ?
അപ്പൊ ആ താഴത്തിരിക്കുന്നത് സാൻസവേരിയ ആണ്, സാൻസവേരിയ varieties.
Okay
ഇതിനൊന്നും കെയറിങ് തീരെ വേണ്ട.
okay okay okay
അപ്പൊ നമ്മൾ ഈ കൊടുക്കണ ഓഫീസുകൾക്കൊക്കെ അവർക്ക് പലർക്കും കെയറിങ് അറിയാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇന്റീരിയർ ആയിട്ട് യൂസ് ചെയ്യാം.
okay okay ഇന്റീരിയർ ആയിട്ട് ഉപയോഗിക്കാമല്ലോ അല്ലേ? ഓക്കെ, അടിപൊളി സംഭവം.
നമ്മളിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ജസ്റ്റ് അവർക്ക് കെയറിങ് ഒന്നുമില്ല.
Okay
പിന്നെ നമ്മൾ അവരുടെ ആ കൂട്ടത്തിൽ മാസത്തിലൊരു തവണ നമ്മൾ അതിനെ കെയറിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയും ചെയ്യും. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോണത് ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി തന്നെയാണ്, red sun.
okay red okay
ഇത് ഇതിനേക്കാൾ നല്ല കളർ വരും കേട്ടോ.
okay okay
ഇത് ആയിരത്തിന് മേളിൽ പോണ ഒരു പ്ലാന്റ് ആണ്, റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്.
rate വരുന്നുണ്ടല്ലേ? ഓക്കെ
കളറ് നല്ല ഡിഫറെന്റ് വരും, കുറച്ചുകൂടി ബുഷിയാണ് പ്ലാന്റ്സ്.
ഓക്കെ, കുറച്ചുകൂടി പുഷ് ചെയ്യുന്നതാണല്ലേ?
ഇതേ double shooted plant ആണ്.
okay okay ഓക്കെ
നമുക്ക് വെയിൽ കിട്ടുമ്പോൾ കുറച്ചും കൂടി കളറ് വരും.
ഓക്കെ ഇതൊക്കെ റേറ്റ് എത്ര ഏകദേശം എത്ര വരുന്നുണ്ട്?
ഏകദേശം നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ തന്നെ ഇത് എണ്ണൂറ് തൊള്ളായിരം റേഞ്ച് ആവും. നമ്മുടെ ഒരു ചെറിയൊരു പ്രോഫിറ്റും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുള്ളൂ.
Okay okay okay
ഇത് അഗ്ലോണിമ ഫ്രോസൺ. ഫ്രോസണിന്റെ ഒന്ന് രണ്ട് വെറൈറ്റി ഉണ്ട്.
frozen
ഇത് യെല്ലോ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്.
okay
ഇനി ഇതിന്റെ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. എൻ്റെ കയ്യിലൊരു ഇതിന്റെ ഒരു മൂന്ന് ഷെയ്ഡോളം വരുന്നുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ? ഓക്കെ, ഇതൊക്കെ നമുക്ക് റേറ്റ് ഒന്ന് പറയാമോ?
ഫ്രോസണും നമുക്ക് വരുന്ന ലീവ്സിന്റെയും മെച്യൂരിറ്റിയുടെയും അടിസ്ഥാനത്തിൽ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്റമ്പത് റേഞ്ചിന് പോണ പ്ലാന്റ് ആണ്.
ഓക്കെ, റേഞ്ച് ആണ്. Okay,
ഇത് aglaonema pink valentine.
pink valentine.
Pink valentine red valentine വരുന്നുണ്ട്, പിങ്ക് വാലന്റൈൻ വരുന്നുണ്ട്.
Okay
നല്ല നല്ലൊരു പ്ലാന്റ് ആണ്, നല്ല pinkish colour വരുന്നതുണ്ട്.
okay ഒരുപാട് ഷൂട്ട് ഉണ്ടെന്നല്ലേ?
ആ ഷൂട്ട് ഒരുപാടുണ്ട്.
Okay okay
നമുക്കിത് മിനിമം വരുന്നത് ഇപ്പോൾ ഡബിൾ ഷൂട്ടർ പ്ലാന്റ് ആണ് ഇവിടെ വരുന്നത്. നമ്മൾ single ഷൂട്ടായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്.
okay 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 ഇത് റേറ്റ് ഒന്ന് പറയാമോ ഒന്ന്?
റേറ്റ് നമ്മളിത് മുന്നൂറ് രൂപ വെച്ചിട്ട് സിംഗിൾ ഷൂട്ട് മുന്നൂറ്.
മുന്നൂറ് രൂപ അല്ലേ?
ആ ഇത് നമ്മുടെ കൊച്ചിൻ വെറൈറ്റിയില് തായ്ലൻഡിലൊക്കെ പേര് നമ്മുടെ കൊച്ചിൻ വെറൈറ്റീസിന്റെ പേര് വെച്ചിട്ട് തന്നെയാണ് കൊച്ചിൻ വെറൈറ്റി.
ഓക്കെ okay Cochin varieties അല്ലേ? ഓക്കെ ഓക്കെ
ഇത് കൊച്ചിൻ പിങ്ക് ആണ്.
ഓക്കെ
കൊച്ചിൻ പിങ്കിൽ തന്നെ ഒന്ന് രണ്ട് വെറൈറ്റീസ് എനിക്ക് തന്നെ ഫീൽ ചെയ്ത് തോന്നിയിട്ടുണ്ട്. ഇത് ലീവ്സിലൊരു ഇച്ചിരി ഗ്രീനിഷ് കളർ കയറി വന്നതാണിത്. വേറൊരു ഷെയ്ഡ് കൂടി ഉണ്ട്. ആ കാണുന്നതും കൊച്ചിൻ പിങ്ക് പിങ്കിന്റെ തന്നെ ഒരു ഷെയ്ഡാണ്.
ഷെയ്ഡാണല്ലേ? ഓക്കെ
അടുത്തത് പരിചയപ്പെടാൻ പോണത് legacy, aglaonema legacy.
legacy okay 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 okay
ലെഗസിയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് വരണുണ്ട്.
okay
ഇതൊരു ലെഗസിയാണ്, ഇതൊരു ലെഗസിയാണ്. ഇനി വേറൊരു ലെഗസി കൂടി എൻ്റെ കയ്യിലുണ്ട്.
okay
ഇതൊരു ഹൈബ്രിഡ് ടൈപ്പ് അഗ്ലോണിമയാണ്. ഒരുപാട് ഷൂട്ടുകളൊക്കെ വരണുണ്ട്.
okay
സ്റ്റെമ്മിനൊന്നും വലിയ കട്ടിയൊന്നുമില്ല, എങ്കിലും പ്ലാന്റ് ഹെൽത്തി പ്ലാന്റ് ആണ്.
okay narrow എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ശരി
നാരോന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടി ബോക്സർ പനാമയുടെ വെറൈറ്റി എന്നൊക്കെ വേണ്ടി നമുക്ക് ചിലര് പനാമ എന്നൊക്കെ ഇട്ട് വിൽക്കണുണ്ട്.
പറയാം അല്ലേ?
പക്ഷെ ഇത് ശരിക്കും പനാമയല്ല, ഒരു ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്.
Okay
ഇതൊക്കെ നമ്മുടെ പിങ്ക് വെറൈറ്റി. നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന പ്ലാന്റിന്റെ ഒക്കെ ഒരു മദർ പ്ലാന്റ് നമ്മളെപ്പോഴും നമ്മുടെ മണ്ണിൽ നട്ട് നോക്കി പിടിച്ചിട്ടാണ് നമ്മളിവിടെ സെയിൽ ചെയ്യാറുള്ളൂ, ഏതൊരു പ്ലാന്റ് ആയിക്കോട്ടെ.
okay okay
ഇതുപോലെ തന്നെ ലെഗസി ഒക്കെ ഞാൻ ഇതുപോലെ നട്ടിട്ട് ഷൂട്ട് പുതിയ ഷൂട്ട് വന്നേക്കുന്ന പ്ലാന്റുകളാണ്.
okay
നമ്മളെപ്പോഴും ഒരിക്കലും സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ എന്നൊരു പ്ലാന്റ് സിഗ്നേച്ചർ ആയിട്ട് നമ്മുടെ അടുത്ത് വേണം.
okay okay
കാരണം അവർ പറയും ചിലപ്പോൾ നമ്മുടെ പ്ലാന്റ് ചീത്തയായി പോയി എന്ന് പറയുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം, ഇത് നമ്മുടെ പ്ലാന്റ് ആണ്, നമ്മൾ ഇങ്ങനെയാണ് കെയർ ചെയ്യണേന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
okay okay
ഇതൊക്കെ അഗ്ലോണിമ കളക്ഷൻ തന്നെയാണ് എൻ്റെ. ഇത് ഇതിലാണ് ഞാൻ ആദ്യം കളക്ട് ചെയ്ത് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത് ഇതിലാണ്.
start ചെയ്തതിലാണല്ലേ?
ഇത് snow white, ഇത് ബിഗ് റോയ്, അത് കൊച്ചിൻ വെറൈറ്റിയിൽ പെട്ടതാണ്.
Okay okay
ഇത് ഫ്രോസന്റെ വെറൈറ്റികളാണ്, ഗ്രീനിഷ് കളേഴ്സ് വരുന്ന ഫ്രോസന്റെ വെറൈറ്റിയാണ്.
okay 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 okay
ഇത് ഷുഗർ കെയിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
okay
ഇത് അഗ്ലോണിമ ഗോസ്റ്റ് ഗോസ്റ്റ് ആണ്.
okay
ഇത് പൊക്കം വെക്കൊന്നുമില്ല, അഗ്ലോണിമയുടെ തന്നെ ഡോട്ടഡ് ആയിട്ടുള്ള ഗ്രീനിഷ് ലീഫ് സ്പ്രെഡ് ആവും, ചട്ടി ഫുള്ളും സ്പ്രെഡ് ആവും.
എനിക്കൊന്ന് സ്പ്രെഡ് ആവുന്നതാണല്ലേ ആകെ? Okay okay
കിടക്കണ വേസ്റ്റ് ഒന്നുമല്ല, നമ്മുടെ പഴത്തൊലി അതൊരു ബെസ്റ്റ് റൂട്ടിംഗ് ഹോർമോണും ബെസ്റ്റ് ഫെർട്ടിലൈസറും കൂടിയാണ് നമ്മുടെ പ്ലാന്റിന്റെ.
okay
ഇതൊക്കെ ഇത് ഓരോ സെൻസ്റ്റാറിന്റെ വെറൈറ്റിയാണ്, സെൻസ്റ്റാറിൽ വരുന്ന പ്ലാന്റ് ആണ്. ഒരു കുഞ്ഞു പ്ലാന്റ് കൊണ്ട് നട്ടിട്ട് ഇത്ര നല്ല കളേഴ്സിൽ വരുന്നതാണ്.
okay
ഇത് ഫ്രോസന്റെ ഒരു വെറൈറ്റിയാണ്, ഗ്രീനിഷ് കളറിൽ വരുന്ന ഒരു ഫ്രോസന്റെ വെറൈറ്റിയാണ്. ഇത് ലക്കാച്ചി, ഇത് പേരറിയില്ല, പക്ഷെ ഇതും ഒരുപാട് തൈകൾ ഞാൻ ഇതിൽ നിന്ന് ഒരുപാട് തൈ പ്രൊപ്പഗേറ്റ് ചെയ്ത് സെയിൽ ചെയ്തതാണ്.
okay അത്യാവശ്യം മാർക്കറ്റ് ഉള്ളതാണല്ലേ?
അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്. കളക്ട് ചെയ്യാൻ നോക്കണ ഒരു അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഏരിയ കംപ്ലീറ്റ് അഗ്ലോണിമ വെറൈറ്റിക്ക് വേണ്ടി ഞാൻ റിസർവ് ചെയ്ത് വെച്ചേക്കുന്ന ഏരിയ ആണ്.
ഓക്കെ ഓക്കെ
ഇത് നമ്മുടെ അഗ്ലോണിമയുടെ ഹെങ് ഹെങ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
ഓക്കെ
പിന്നെ ഇല കുറച്ചും കൂടി വലുതായി വന്നാലാണ് ഇത് നശിച്ചു പോയിട്ട് തിരിച്ച് നമുക്ക് കൈ കിട്ടിയത് ഒരു നാരോ ആയിരുന്നു, അതിന് ഇത്രയും വരെ ആയി, രക്ഷപ്പെടുത്തി എടുത്തു, വളർന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്.
ഓക്കെ വളർന്നുകൊണ്ടിരിക്കുന്നൊരു പ്ലാന്റ് ആണല്ലേ? Okay
നമ്മുടെ പിങ്ക് ഡാൽമെൻഷ്യൻ കുറച്ചുകൂടി വെയിൽ കൊണ്ടുകഴിയുമ്പോൾ കുറച്ച് കളേഴ്സ് കളറും കൂടി നമുക്ക് ഇതിന് വരും.
okay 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 okay
ഇനി അടുത്തത് ഇത് നാരോ വെറൈറ്റിയിൽ തരണ വരുന്നതാണ്. പനാമയുടെ ഒരു വെറൈറ്റിയാണിത്.
പനാമ വെറൈറ്റി അല്ലേ?
പനാമ വെറൈറ്റി. മദർ പ്ലാന്റ് നശിച്ചു പോയി, പക്ഷെ ഇപ്പൊ വരുന്നത് കുഴപ്പമില്ല.
Okay
പ്ലാന്റ് നശ റൂട്ട് അവിടെ ഇരുന്നത് കൊണ്ട് നമുക്ക് നല്ലൊരു പ്ലാന്റ് വരുന്നുണ്ട്. ഇത് നാരോ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്.
okay
പിന്നെ നമുക്ക് വരുന്നത് അഗ്ലോണിമ ലെക്കാച്ചി, വൈറ്റ് ഷെയ്ഡ് വരുന്ന ലെക്കാച്ചി, White shade.
okay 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 white shade അല്ലേ? Okay,
നമ്മൾ കണ്ട ഷുഗർ കെയിൻ്റെ വേറൊരു കളർ. നേരത്തെ കണ്ടത് റോസ് ഷെയ്ഡാണ് ബോർഡറെങ്കിൽ ഇത് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതും നല്ല ഷൂട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കെയറിങ് അനുസരിച്ചിട്ട് നമുക്ക് ഷൂട്ടുകൾ വരുന്നുണ്ട്. ഇതും അഗ്ലോണിമയുടെ ഐസ്, അഗ്ലോണിമ ഐസ്, ഐസ്.
ഐസ് അല്ലേ? ഓക്കെ
ഇതൊക്കെ അഗ്ലോണിമ വെറൈറ്റീസ് ആണ്. ഇതൊക്കെ നമ്മുടെ നോർമൽ അഗ്ലോണിമ വെറൈറ്റികളാണ്.
okay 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 ബട്ടർഫ്ലൈ അല്ലേ?
ഇത് അഗ്ലോണിമ ബട്ടർഫ്ലൈ. ഇത് പേര് പഠിച്ചെടുക്കണമെങ്കിൽ തന്നെ നല്ലൊരു പാടാണ്.
നല്ല പാടാണ്. ഈ ഇരിക്കുന്നതൊക്കെ നമുക്ക് ഏകദേശം ഒരു റേറ്റിൽ ഏകദേശം ഒരു ആവറേജ് റേറ്റ് എത്ര വരും? നമ്മളിപ്പോൾ ഈ രണ്ടാമത് കണ്ടതല്ലോ.
നമുക്ക് ഏകദേശം ഒരു നൂറ്റൻപത് തൊട്ടിട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
പക്ഷെ നമ്മൾ കൊണ്ടുവ വരുത്തുന്ന പ്ലാന്റ്സുകൾ അതൊന്നും നമുക്ക് അങ്ങനെ ഒരുപാട് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നും കൊടുക്കാൻ പറ്റില്ല.
കാരണം നമുക്ക് കിട്ടുന്ന ഒരു റേറ്റിനാണല്ലേ?
കിട്ടുന്ന റേറ്റും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടാണ് കൊടുക്കാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മളൊരു പ്രോഫിറ്റ് ചെറിയൊരു മാർജിൻ എപ്പോഴും ഇടാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay
ഇതും അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. റോട്ടിഡാം ടൈഗർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
okay okay okay
അത്യാവശ്യം ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് അഗ്ലോണിമയുടെ യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്.
okay
ഇതും അഗ്ലോണിമയുടെ വെറൈറ്റികളാണ്. ഇത് റെഡ് വാലന്റൈൻ ആണ്.
red Valentine അല്ലേ?
റെഡ് വാലന്റൈൻ ഒരുപാട് തൈകൾ വരുന്ന പ്ലാന്റ് ആണ്. ഞാനിപ്പോൾ ഇത് കുറേ പ്രൊപ്പഗേറ്റ് ചെയ്ത് സെയിൽ ചെയ്തായിരുന്നു.
ഓക്കെ,
ഇപ്പൊ ലാസ്റ്റ് ഇരിക്കുന്ന ഒരു മദർ പ്ലാന്റിന്റെ ബാക്കി പോർഷനാണിത്. ഇത് കലാത്തിയ ഡോത്തി.
dhoti.
Dhoti നമ്മളിത് ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റ് ആണ്.
Okay ഓക്കെ,
അത്യാവശ്യം അറുന്നൂറ് രൂപ റേറ്റ് ആവും.
റേറ്റ് ആവും അല്ലേ? ഓക്കെ, അതൊരു ഓക്കെ മെച്ചുവേർഡ് പ്ലാൻ ആണ് അറുന്നൂറ്.
പ്ലാന്റ് പ്ലാന്റ് സൈസ്ഡ് പ്ലാന്റ് ആണ്, മെച്ചുവേർഡ് പ്ലാന്റ് ആണ്. കലാത്തിയ കൊണ്ടുപോയാൽ ചിലർ പറയും ഇൻഡോർ പ്ലാന്റ്സ് നനക്കരുതെന്ന്. പക്ഷെ കലാത്തിയക്ക് നല്ല വെള്ളവും, വെയിൽ വേണ്ട, വെള്ളം രണ്ടു നേരം വെള്ളം കൊടുത്താൽ അത്രയും നല്ല നന്നായിട്ട് ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വരും.
ഓക്കെ
പിന്നെ നമ്മൾ പിക്ക് ഈ കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് വരുമ്പോൾ കുറച്ചും കൂടി ഡിം ആവും.
ഓക്കെ,
എന്നാലും കുഴപ്പമില്ല, നമ്മുടെ കാലാവസ്ഥയോട് നല്ലോണം യോജിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. വെയിൽ വേണ്ട, വെയിലത്ത് ഇതിന്റെ ഇലകൾ ഡള്ളായിട്ട് പോകും, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
കരിഞ്ഞു പോകാൻ സാധ്യത കുറവാണല്ലേ?
പിന്നെ ഇത് പോട്ട് ചെയ്യുമ്പോൾ പ്ലാന്റ് ചീത്തയാവുകയല്ല ചെയ്യണത്. ഫസ്റ്റ് ടൈമിൽ കലാത്തിയ ഒന്ന് കരിയും റീപോർട്ട് ചെയ്യുമ്പോൾ, അതിനുശേഷം നന്നായിട്ട് വരും, വളർന്നു വന്നോളും.
ഓക്കെ ഓക്കെ, വളർന്നു വന്നോളൂ അല്ലേ? ഓക്കെ
മഴയത്ത് വെച്ചാൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും.
ഓക്കെ,
വെയിൽ വേണ്ട, മഴ കൊള്ളിക്കുക, ഇടയ്ക്ക് മഴ കൊള്ളിച്ചാൽ നല്ല വെള്ളം കൂടിയാലും കുഴപ്പമില്ല.
വെള്ളം കൂടിയാലും കുഴപ്പമില്ല. ഓക്കെ,
അടുത്തത് കലാത്തിയ ഓർബിഫോളിയ. ഇതൊരുപാട് ഷൂട്ടൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇൻഡോറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാനൊരു പറഞ്ഞ കഫേയിലേക്ക് ഇന്റീരിയർ ഒക്കെ ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്ത ഒരു പ്ലാന്റിൽ വേണ്ട, ഒട്ടും വെയിൽ ആവശ്യമില്ല.
ഇത് ഒട്ടും വെയിൽ ആവശ്യമില്ല അല്ലേ?
നമ്മളൊരു ഓഫീസിലെ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒരു കോർണർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്ലാന്റ് ആണ് ഇത്.
ഓക്കെ
ഇത് നമ്മളിവിടെ റീറ്റെയിൽ ഇത് ആയിരത്തി നാനൂറുണ്ട്. കാരണം അത്രയും ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
ഓക്കെ ഓക്കെ, ഇതിപ്പോ ഒരു ഈ ഒരു പ്ലാന്റിനാണോ ആയിരത്തി നാനൂറ് പറഞ്ഞത്?
വെൽ റൂട്ട് ഇത് ആയിരത്തി നാനൂറാണ്.
Okay okay okay
നമുക്ക് റേറ്റ് കുറഞ്ഞ പ്ലാന്റുകളുണ്ട്. ഇതിന്റെ ചെറിയ പ്ലാന്റുകൾ റേറ്റ് കുറച്ച് വരുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ ഇതിന്റെ അനുസരിച്ചിട്ട് ഇതിന് മെച്ചുവേർഡ് ആയിട്ടാണ്, മദർ പ്ലാന്റ് ആണ്.
ഇത് അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടാണ്, മദർ പ്ലാന്റ് ആണ്. ഓക്കെ,
അടുത്തായിട്ട് നമ്മൾ പറയാൻ പോണത് നമ്മൾ ഈ അഗ്ലോണിമയുടെ റീപോട്ടിങ്, പ്രൊപ്പഗേഷൻ ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ട്. നമ്മളൊരു പ്ലാന്റ് ചെയ്യുക അഞ്ഞൂറും അറുന്നൂറും റേഞ്ച് വെച്ച് വാങ്ങിച്ചിട്ട് നടന രീതി അറിയാതെ, പ്രൊപ്പഗേഷൻ അറിയാതെ, കെയറിങ് അറിയാതെ ഒരുപാട് പേർക്ക് നഷ്ടമായി പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം ഇതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടത്. അത് വെച്ചിട്ട് എനിക്കറിയാവുന്ന അറിവുകൾ ഞാൻ കണ്ടെത്തി പഠിച്ചതാണ്, എനിക്കാരും പറഞ്ഞു തന്നതല്ല, ഞാൻ സ്വയം പഠിച്ചെടുത്ത അറിവുകൾ എനിക്ക് പറഞ്ഞുതരാം. അതിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതും പറയാം. നമ്മുടെ പോട്ടി മിക്സ് റെഡിയാക്കാം. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ആറ്റുമണല്, പിന്നെ ചെയ്യണത് ചാണകപ്പൊടി, പിന്നെ നമ്മുടെ സാധാ മണ്ണ്. ഞാൻ ചുമന്ന മണ്ണ്, കളിമണ്ണാണ് ഇറക്കിയിട്ടേക്കണ മണ്ണാണ്, അത് വെച്ചിട്ടാണ് പോട്ട് ചെയ്യാറ്. നമുക്കിപ്പോൾ വന്നേക്കണ പ്ലാന്റ് വന്നേക്കണത് ചകിരിയുടെ മീഡിയത്തിൽ വന്നേക്കണതാണ്.
കോക്കോപീറ്റിലാണ് കൂടുതൽ അല്ലേ?
കൊക്കോപീറ്റിലാണ് കൂടുതൽ വന്നേക്കണത്. കൊറിയർ ചെയ്യാനൊക്കെ പാകത്തിനാണ് നമുക്കിത് വരുന്നത്.
എനിക്ക് തോന്നുന്നത് ഒരു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണല്ലേ?
ആ വെയിറ്റ്ലെസ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിനെ നമ്മൾ കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കുക. കാരണം നമ്മൾ അതേ മീഡിയത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കുറച്ച് കൂടിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോവും, ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ അതേപാടി വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ആ പ്ലാന്റ് ചീഞ്ഞു പോവുക.
Okay okay
complete മാറ്റിയെടുക്കുക. ഇനി വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് സാഫ് ഫംഗിസൈഡ് എന്തെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സാഫിലൊന്ന് ഡിപ്പ് ചെയ്യുക.
okay
എന്നിട്ട് ആ പ്ലാന്റിനെ നട്ടു കഴിഞ്ഞാലും വലിയ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. നമ്മളിപ്പോൾ ഈ പ്ലാന്റിനെ കംപ്ലീറ്റ് മാറ്റി അതിലുള്ള അഴുക്ക് കൊള്ളില്ലാതെ നിൽക്കണ ഇലകളൊക്കെ മാറ്റി ഞാനിതിവിടെ മിക്സ് ചെയ്ത് വെച്ചേണതാണ്.
okay
coir compost ഒക്കെ വെച്ച് മിക്സ് ചെയ്തേണതാണ്.
okay okay
കുറച്ചിട്ടു പ്ലാന്റിനെ നമ്മൾ ഇറക്കി വെച്ചു. വീണ്ടും പോട്ട് മിക്സ് ഇടും.
potting mix ഇടണം അല്ലേ?
ഇത് ഇതിങ്ങനെ നട്ടു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് ഓക്കെ ആയി. ഇനി ഇതിന് നമ്മൾ ഇപ്പൊ നട്ട സ്ഥിതിക്ക് മൺ വെള്ളം കുറച്ച് ദിവസം സ്പ്രേ ചെയ്യാം ആദ്യത്തെ ഒരാഴ്ചത്തേക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ
വെയിലത്തേക്ക് വെക്കരുത്. നമ്മളതിന് നല്ലൊരു കെയർ കൊടുക്കണം.
ചെറിയ തോതിൽ നനയ്ക്കുക അല്ലേ?
ചെറിയ തോതിൽ നനക്കുക. അടുത്തായിട്ട് കാണിക്കാൻ പോണത് ഇതെങ്ങനെ റീപോർട്ട് ചെയ്യാം, പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്നാണ്.
ഓക്കെ
ഞാനിപ്പോ ഫസ്റ്റ് വേണമെങ്കിൽ പ്രൊപ്പഗേഷൻ കാണിച്ചു തരാം. ഇത് അത്യാവശ്യം മെച്ചുവേർഡ് ആയ ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് ഷൂട്ടുകളൊക്കെ വരണ ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ വാലന്റൈൻ ആണ്.
ഓക്കെ
നമ്മൾ പയ്യനെ ഇതിനെ ചട്ടിന്ന് പുറത്താക്കി ഉണ്ട്. അതായത് ഇതിൽ ഒരുപാട് ഷൂട്ടുകളുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിനെ പയ്യനെ
കറക്റ്റ് ആ ഷൂട്ടിന്റെ പോയിന്റ് കണ്ടുപിടിക്കണം അല്ലേ?
പോയിന്റ് കണ്ടുപിടിക്കണം.
ഇത് കുറേ ഷൂട്ടും വേരുകളും റൂട്ടുകളൊക്കെ വന്നേക്കണ പ്ലാന്റ് ആണ്.
ഓക്കെ, ഷൂട്ട് പോയിന്റ് കണ്ടുപിടിച്ചാൽ നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ ഇല്ല, അല്ലാതെ നമുക്ക് എടുക്കാം.
ഓക്കെ,
ഒരു ഇത് കുറേ പ്രൊപ്പഗേറ്റ് ചെയ്ത് വന്നേന പ്ലാന്റ് ആണ്. ഇതിലിപ്പോൾ ഷൂട്ട് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഒക്കെ ബാലൻസ് ആണ് ഈ നിൽക്കുന്നത്.
കട്ട് ചെയ്തിട്ടുണ്ട് ഭാഗത്തല്ലേ? Okay
നമുക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഒരു പുതിയ ബ്ലേഡാണ് യൂസ് ചെയ്തേണത്.
okay
സാധാരണ ചെയ്യണമെങ്കിൽ നമ്മുടെ കത്തിയാണ് യൂസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒരു തിളച്ച വെള്ളത്തിലിട്ട് ആ കത്തിനെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തെടുക്കുക.
okay okay
അതിനുശേഷം ഓ ഇതിങ്ങനെ നോക്കാം. ഇപ്പൊ ഇത് ഇത് ഈ നോഡുകൾ നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് ഇത് സെപ്പറേറ്റ് ചെയ്യാം.
കട്ട് ചെയ്തെടുക്കാം അല്ലേ? സെപ്പറേറ്റ് ചെയ്യാം.
ഇതുവരെ പിടിച്ചു വരും നമുക്ക്. കാരണം ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു റൂട്ടിന്റെ ഒരു പോർഷൻ വരുന്നുണ്ട്. ഇത് നമ്മൾ വെറുതെ ചകിരിച്ചോറും മണലും കൂട്ടിയ മിശ്രിതത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ ഇതിന് പുതിയ ഷൂട്ട് വരും ഷൂട്ട് വരും.
ഓക്കെ, ഷൂട്ടുകൾ വരും അല്ലേ?
ഇത് ഇതൊരു ഷൂട്ടാണ്. നമുക്ക് ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കാം കറക്റ്റ് പോയിന്റ് വെച്ചല്ലേ?
കറക്റ്റ് പോയിന്റ് വെച്ചിട്ട് മൂന്ന് റൂട്ടുണ്ട് ഇത് വരണത്. ഇപ്പൊ ഈ റൂട്ട് ചീത്തയായി പോയാലും നമുക്ക് ദേ ഈ നോഡിൽ നിന്ന് പുതിയ റൂട്ടുകൾ വരും.
പുതിയത് വരും അല്ലേ?
ഈ ഓരോ നോഡിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം.
ഓക്കെ
ഇതിപ്പോ നമുക്ക് ഈ ഒരു പീസ് കിട്ടിയാൽ പോലും ഇത് ഇത് ഈ ഒരു റൂട്ട് നിർത്തി ഇതിനെ കട്ട് ചെയ്ത് വെച്ചാലും ഒരു പുതിയൊരു പുതിയ തൈ കിട്ടും.
ഓക്കെ
അത് മണ്ണിലേക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ടു കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് റിസൾട്ടാണ്.
ഓക്കെ
നമ്മൾ ചട്ടിയിൽ നടണേക്കാളും നല്ല ഗ്രോത്ത് മണ്ണിൽ കിട്ടും.
ഓക്കെ,
ദേ ഇതിലിപ്പോ ഇത് ഇതൊരു തൈയാണ്.
അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തു അല്ലേ?
അതും സെപ്പറേറ്റ് ചെയ്യുക, സൂക്ഷിച്ച് സെപ്പറേറ്റ് ചെയ്യുക. അതിനും റൂട്ടുണ്ട്, ഇതിനും റൂട്ടുണ്ട്.
ഓക്കെ,
റൂട്ടില്ലെങ്കിലും അത് പിടിച്ചു കിട്ടും. ആ ഒരു പേടി വേണ്ടതേ.
പിടിച്ച് കിട്ടുന്നു.
ആ ഞാൻ നേരത്തെ കാണിച്ച നോഡാണിത്.
ഓക്കെ,
ആ നോഡിന്നൊക്കെ പുതിയ പുതിയ വേരുകൾ വരണുണ്ട്.
ഇതൊക്കെ എന്തായാലും പ്ലാന്റ് നശിക്കില്ല, എന്തായാലും റൂട്ട് വരും.
നശിക്കില്ല. ഇതിപ്പോ ഞാനിപ്പോ ഇത് ഇത്ര നേരം കാണിച്ചത് റൂട്ടോട് കൂടി എടുത്തതാണ്.
ഓക്കെ
ഇതിപ്പോ ഞാൻ റൂട്ടില്ലാതെ ഈ നോഡിന്റെ ഇവിടുന്ന് ഒരെണ്ണം കട്ട് ചെയ്തു. ഇത് നട്ടാൽ പോലും നമുക്ക് പിടിക്കും. ഇത് ഇത്രയേ ഉള്ളൂ.
ഓക്കെ,
പക്ഷെ ഇതിന് ഈ നോഡുള്ളത് കാരണം ഇവിടുന്ന് വേര് വരും, ഷൂട്ട് വരും.
അത് അവിടെ നിന്ന് വരും അല്ലേ? ഷൂട്ട് വരും. ഓക്കെ,
ഇതൊക്കെ ഇതുപോലെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതിപ്പോ ഈ ഒരു തൈന്ന് തന്നെ നമുക്കിപ്പോ ഒരു ഏഴോ എട്ടോ പ്ലാന്റ്സ് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം.
പ്ലാന്റ് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ,
ഒരു മെച്ചുവേർഡ് പ്ലാന്റ് ആയിരുന്നു അത്യാവശ്യം.
റൂട്ടൊക്കെ ഉള്ളത് ഒരു കാരണവശാലും പോകില്ല അല്ലേ?
ഏ ഇല്ല, റൂട്ട് ഇല്ലെങ്കിലും നമുക്ക് ഇത് ഇത് ഇതിന് റൂട്ട് കട്ട് ചെയ്തെടുത്ത പ്ലാന്റ് ആയിരുന്നു. നമ്മുടെ സ്റ്റെമ്മും എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ്. ഇത് നട്ടാൽ പോലും നമുക്ക് പുതിയ തൈകൾ വരും.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇതൊക്കെ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കൈ കൊണ്ട് വലിച്ചെടുക്കണേക്കാളും കുറച്ചും കൂടി നല്ലത് കുറച്ച് സമാധാനത്തിൽ ക്ഷമയോടുകൂടി കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്.
കട്ട് ചെയ്തെടുക്കുന്നതാണ്, കട്ട് ചെയ്തെടുക്കുന്നതല്ലേ?
ഇത് കണ്ടോ, ഇതിപ്പോ ഇതൊക്കെ നമുക്കൊരു പ്ലാന്റ് ആക്കാം.
ഇനി ഞാൻ ചെയ്യാൻ പോണത്, ഇതിനെ ഞാൻ ഡയറക്റ്റ് മണ്ണിലേക്ക് ഇടും. ഈ ഒരു പോർഷനെ കൊണ്ടുപോയി ഡയറക്റ്റ് നമ്മൾ മുറ്റത്ത് ഏതെങ്കിലും ഒരു പോർഷനിൽ തണുപ്പുള്ളൊരു ഏരിയയിൽ കൊണ്ടുപോയി നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് തൈകൾ വരും, വീണ്ടും ഷൂട്ട് വരും.
ഓക്കെ, വീണ്ടും അതിന് ഷൂട്ട് വരും അല്ലേ?
ഇത് നമ്മൾ ചട്ടിയിൽ നടണേക്കാളും റിസൾട്ടാണ് നമ്മൾ ഇതൊക്കെ നമുക്ക് വേണ്ടി നടാം.
ഓക്കെ,
ഉണ്ടോ,
സിമ്പിളായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം,
സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഈ കാശ് കൊടുത്ത് നമ്മൾ ഒരുപാട് ഇതാക്കണേനേക്കാളും കൂടുതൽ നമുക്ക് തൈകൾ നമ്മൾ ചട്ടിയിൽ നിന്ന് തൈ ഉണ്ടാക്കണേക്കാളും ഏറ്റവും കൂടുതൽ നമുക്ക് മണ്ണിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും.
ഉണ്ടാക്കിയെടുക്കാം.
ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഷൂട്ട് പോയിട്ട് അതിൽ നിന്ന് വന്നേക്കണ തൈയാണിത്.
ഓക്കെ
ഇതൊക്കെ ഓരോ കട്ടിങ്ങായിട്ട് മണ്ണിലിട്ടാൽ അവിടെ കിടന്ന് മുളച്ചോളും.
ഫ്രണ്ട്സ്, അപ്പോൾ നുനൂസ് പ്ലാന്റ് വേൾഡ് കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Take care, bye.